ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടെയാണ് പ്രസിദ്ധമായ ഉത്രട്ടാതി വള്ളംകളി, അതുപോലെ ആറന്മുള വള്ളസദ്യ ഒക്കെ നടക്കുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറന്മുള ക്ഷേത്രം. ഇത് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നതിന് ഭഗവാൻ സമർപ്പിക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നെയ്യ്, പഴം, അതുപോലെ താമരപ്പൂവ്, തുളസിയില എല്ലാം കൂടെ നമുക്ക് അവിടെ വാങ്ങി വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങളിതൊക്കെ വാങ്ങി ഭഗവാന് സമർപ്പിക്കാനായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ മണ്ഡപത്തിൽ വള്ളസദ്യക്കുള്ള സമയം, വള്ളസദ്യ നടക്കുന്ന സമയമായതുകൊണ്ട് വള്ളസദ്യക്ക് ഇതുപോലെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓരോ കരക്കാരുടെയും പറയും അവരുടെ പൂവ്, അതേപോലെ പൊയ് പുകയില, അത് വാഴയിലയിൽ ഒരുപാട് പുകയിലയുണ്ട്. ഓരോ വള്ളസദ്യക്കാരും നടത്തുന്ന അവരുടെ സമർപ്പണമായിട്ടാണ് മണ്ഡപത്തിൽ ഇതിങ്ങനെ ഒരുക്കി വെച്ചേക്കുന്നത്. പുകയിലയാണ് അവിടുത്തെ പ്രധാനമായിട്ട് ഞാൻ കണ്ടത്. അത് വാഴയിലയിൽ ഒരുപാട് പുകയില ഇങ്ങനെ ഓരോ വള്ളസദ്യയുടെ ഓരോ കരക്കാരുടെ പേര് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഓരോ പറയ്ക്കകത്ത്. അതിന് മുൻപിൽ ഇങ്ങനെ അത് സമർപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ വള്ളസദ്യ നടക്കുന്ന സമയമായതുകൊണ്ട് അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. എങ്കിലും നമുക്ക് തൊഴുവാനൊക്കെ പറ്റി. ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കില്ലായിരുന്നു. ഞങ്ങൾക്ക് വള്ളസദ്യ കഴിക്കാനായിട്ട് ഇത് റെസിപ്റ്റ് കിട്ടിയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് തൊഴുവാൻ കഴിക്കാനുമൊക്കെ പറ്റി. ഞങ്ങൾ എന്നിട്ട് അമ്പലത്തിലൊക്കെ നടന്ന് തൊഴുകയാണ് എല്ലാ സ്ഥലത്തും. അത് ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കില്ലായിരുന്നു. വള്ളസദ്യയുടെ സമയമായപ്പോഴാണ് തിരക്ക് കൂടിയത്. ഇത് ബലഭദ്രസ്വാമിയുടെ ക്ഷേത്രമാണ്. താഴേക്ക് നമ്മൾ ആറന്മുള അമ്പലത്തിൽ തൊഴുതെല്ലാം ഇറങ്ങിയതിന് ശേഷം താഴോട്ട് ഒരു സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നതാണ് ഇത് കാണുന്നത്. വളരെ വിശാലമായ അമ്പലമാണ്. അമ്പലത്തിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഇപ്പോൾ വള്ളസദ്യ നടക്കുന്ന സമയമാണ്. ഏകദേശം ഒരു രണ്ട് മാസത്തോളം വള്ളസദ്യ ഉണ്ട്. ഇനി നവംബർ രണ്ടാം തീയതി വരെ അങ്ങോട്ട് വള്ളസദ്യ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. റെസിപ്റ്റ് ഉള്ളവർക്ക് പെട്ടെന്ന് നമുക്ക് കൂപ്പൺ കിട്ടുന്നവർക്ക് നന്നായിട്ട് അധികം തിരക്കൊന്നും കൂടാതെ കഴിക്കാൻ പറ്റും. എങ്കിലും എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ട്. എന്തായാലും ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത്. ഇത് വള്ളസദ്യയുടെ വള്ളങ്ങൾ വരുന്ന സ്ഥലമാണ്. ഇത് പമ്പയാറാണ്. ഈ പമ്പയാറിൽ കൂടാണ് വള്ളം വരുന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരിക്കുമ്പം അത് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് വള്ളങ്ങളൊക്കെ ഓരോരുത്തർ ഓരോ വള്ളങ്ങളായിട്ടാണ് വരുന്നത്. അത് തിരു പിന്നെ വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. വള്ളങ്ങൾ വരുന്നത് കാണാൻ പാട്ടൊക്കെ പാടിയാണ് വരുന്നത്. അത് രണ്ട് കരയിൽ നിന്നും വരും. അങ്ങേ സൈഡിൽ നിന്നും വരുന്ന കാണാം, ഇങ്ങേ ഈ സൈഡിൽ കൂടെയും വരും വള്ളങ്ങൾ. അത് അതിലാണ് ഓരോ കരക്കാരുടെയും വള്ളം വള്ളത്തിലാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് സമർപ്പിക്കുന്ന ആൾക്കാർ, വള്ളസദ്യ നടത്തുന്ന ആൾക്കാർ വിളക്കൊക്കെ ആയിട്ട് പോയി വേണം ഇത് സ്വീകരിച്ചുകൊണ്ട് വരുന്ന ഒരു ചടങ്ങുണ്ട്. അത് വളരെ മനോഹരമായ ഒരു ചടങ്ങാണത് കാണാൻ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ വള്ളങ്ങൾ ഓരോന്നായിട്ട് വരുന്നതാണ് കാണുന്നത്.
വള്ളസദ്യ കാണാൻ പോകുന്നവർ മിക്കവാറും പോയി വള്ളസദ്യ കഴിച്ചിട്ട് വരും. ഇത് കാണാൻ ആരും ഇരിക്കാറ് അധികം പോകാറില്ല. ഇനി അമ്പലത്തിൻ്റെ വടക്ക് ഭാഗത്ത് വന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ. മിക്കവാറും ആൾക്കാർക്ക് ഇതൊക്കെ മിസ് ചെയ്യും. എന്ന് വെച്ചാൽ വള്ളസദ്യ കഴിക്കാൻ വന്ന് വള്ളസദ്യ കഴിച്ചൊക്കെ പോകുന്നതാണ് പതിവ്. പക്ഷെ ഞങ്ങൾ നേരത്തെ ചെന്നതുകൊണ്ട് ഞങ്ങൾക്കിതൊക്കെ കാണാൻ പറ്റി. നമുക്ക് ആ പം സ്റ്റെപ്പ് ഇറങ്ങി അവിടെ കുറച്ച് നേരം ഇരിക്കണം. ഒരുപാട് ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. വള്ളസദ്യയുടെ ആൾക്കാരും അതുപോലെ ഇത് കാണാനായിട്ട് വന്നിട്ടുള്ള ആൾക്കാരുമൊക്കെ ഒരുപാട് പേര് നമ്മൾ ആ സ്റ്റെപ്പിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും വള്ളങ്ങളൊക്കെ വന്നു തുടങ്ങി. പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയോടുകൂടി നമുക്ക് കാണാൻ പറ്റും ദൂരെ നിന്നേ വള്ളങ്ങൾ വരുന്നു. അപ്പോൾ ഓരോ വള്ളങ്ങൾ വരുമ്പോഴും അവരുടെ ആൾക്കാർ വന്ന് സ്വീകരിച്ച് അത്ര ആൾക്കാരങ്ങ് കയറിപ്പോകും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും, വീഡിയോ എടുക്കാനൊക്കെ പറ്റും. കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ നല്ല തിരക്കായിരുന്നു, എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനും. നമ്മളാദ്യമായിട്ട് കാണുന്നത് കൊണ്ട് നമുക്കിതൊക്കെ ഒരു ഭയങ്കര അതിശയവും സന്തോഷമൊക്കെ ആയിരുന്നു. സത്യത്തിൽ ഇതൊക്കെ കാണുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമുക്കിതൊന്നും എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ. എന്തായാലും എൻ്റെ വല്യമ്മച്ചിയുടെ മോൾക്ക് അഞ്ച് കൂപ്പൺ കിട്ടി. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേര് പോയി ഇതൊക്കെ കാണാനും അതിൻ്റെ കുറച്ച് പാട്ടുകളും അതൊക്കെ കേൾക്കാനുമൊക്കെ പറ്റി. വള്ളപ്പാട്ട് നല്ല രസമാണ്. ഓരോ വള്ളം വരുന്നതും വള്ളപ്പാട്ടൊക്കെ പാടിയാണ് വരുന്നത്. ഇനി വള്ളങ്ങൾ എത്തിക്കഴിയുമ്പോൾ അതാത് കരക്കാർ വന്നിട്ട് വള്ളത്തിനെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. അത് വലിയ പാട്ടും അത് നാദസ്വരവും താലപ്പൊലിയും കുരവയൊക്കെ ആയിട്ടാണ് വന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെന്ന് ആ വള്ളത്തിനെ സ്വീകരിച്ച് അമ്പലത്തിലോട്ട് കൊണ്ടുപോകുന്നത് വളരെ മനോഹരമായ ചടങ്ങാണ്. അവിടെ വളരെ തിരക്കായതുകൊണ്ട് നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. എന്നാലും മേലോട്ട് കയറി നിന്നപ്പോഴത്തേന് സ്വീകരിച്ചുകൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. നല്ല വള്ളപ്പാട്ടുകൾ കേൾക്കാം. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങൾക്കതൊക്കെ കണ്ട് ആസ്വദിക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിതൊക്കെ കാണാൻ കഴിയുന്നത് വളരെ ഭാഗ്യമായിട്ടാണ്.
ഈ അടിക്കട്ടെ വാദ്യഘോഷം മുഴക്കെ തന്നെ മുഴക്കെ തന്നെ
അപ്പോൾ തന്നെ ഉച്ച ഉച്ച ശീവേലി നടക്കുകയാണെന്ന് അതും കാണാൻ പറ്റി. ഭഗവാനെ അപ്പോഴത്തേക്ക് പുറത്ത് പുറത്തേക്ക് എഴുന്നള്ളി ഉച്ച ശീവേലി കണ്ടു. അങ്ങനെ ആറന്മുള വള്ളസദ്യ കഴിക്കാനും ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. കുറച്ച് ഫോട്ടോയും വീഡിയോ ആറന്മുള വള്ള അതിനുള്ളിൽ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, എങ്കിലും ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അത് അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ആറന്മുള വള്ളസദ്യ കഴിക്കുന്നതും അതുപോലെ അതിൻ്റെ വീഡിയോയും കൂടെ കണ്ട് കണ്ടിട്ട് നിങ്ങൾ ഇതാണ് ആറന്മുള വള്ളസദ്യയുടെ വിഭവങ്ങൾ. ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഒരു പിള്ളേരുടെ കൊടുത്തപ്പോൾ അവർ ഫോട്ടോയാണ് എടുത്തത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഒരിക്കലെങ്കിലും നമ്മൾ പോയി ആറന്മുള വള്ളസദ്യ കഴിക്കണം. വളരെ രസമാണ്. അതിൻ്റെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അതുപോലെ ഓരോ കറിയും ചോദിച്ച് വാങ്ങുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട് വള്ള വള്ളക്കാർ. അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ ഞങ്ങൾ വിഭവ സമൃദ്ധമെന്ന് പറഞ്ഞാൽ എത്ര കറിയാണെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് കറികളാണ്. അതൊക്കെ കഴിച്ച് ഒരു സന്തോഷത്തോടു കൂടി ഞങ്ങൾ തിരിച്ചു പോന്നു. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ആറന്മുള അമ്പലത്തിൽ പോവുകയും വള്ളസദ്യ കഴിക്കുകയൊക്കെ ചെയ്യണം. ഭയങ്കര ഒരു പുണ്യമായിട്ടും അതുപോലെ നമ്മുടെ ഒരു ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായിട്ട് നമുക്ക് കാണാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയൊക്കെ ഉള്ളൂ ആറന്മുള വള്ളസദ്യയുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.